ഹലോ ഫ്രണ്ട്സ്, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കേക്കിൻ്റെ വീഡിയോ ആയിട്ടല്ല കേട്ടോ വന്നേക്കണേ. ഇന്ന് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു falooda വന്നേക്കണേ. കേസർ ബദാമിൻ്റെ ഫ്ലേവറിലാണ് falooda mix വെച്ചിട്ടാണ് ചെയ്യണേ കേട്ടോ. അപ്പം നമുക്കിതിൽ ആവശ്യമായിട്ടുള്ളത് പാലും ഇരുന്നൂറ് എം എല്ലിൻ്റെ കപ്പിൽ വെള്ളവും, അത് രണ്ടും മിക്സ് ചെയ്തിട്ട് ആദ്യം തന്നെ ഒരു പാനിലേക്ക് ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെക്കുക.
ഒരു ലിറ്റർ
എന്നിട്ട് തിള വരുമ്പോൾ നമ്മൾ ഈ falooda മിക്സില്ലേ, കേസർ ബദാമിൻ്റെ ഫ്ലേവറിലുള്ള falooda mix ഇടുക. എന്നിട്ട് നന്നായി ഇളക്കുക. അടി പിടിക്കാതെ നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കിയാൽ മതി. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ചെറുതായിട്ടൊന്ന് കുറുകി വരും. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക.
അപ്പോൾ അത് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ falooda മിക്സിൽ sugar, vermicelli, edible starch, sabja seeds, cashew nut അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. അതായത് നമുക്ക് വേറൊന്നും ചേർക്കേണ്ടി വരില്ല കേട്ടോ അതിൽ. എന്നിട്ട് കുറച്ച് നേരം ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചു. ഫ്രിഡ്ജിൽ നിന്ന് ഒരു മൂന്നാല് മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം പുറത്തേക്ക് എടുത്തു. അപ്പോൾ നമുക്ക് രണ്ട് ഗ്ലാസ്സിലത് അറേഞ്ച് ചെയ്യാം. അപ്പോൾ അതിലേക്ക് വേണ്ടത് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും വേണം, icecream ഉം വേണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ dry fruits രണ്ട് ഗ്ലാസ്സിലേക്കായിട്ടിട്ടു. പിന്നെ ഈ ഫലൂഡയുടെ മിക്സ് നമ്മൾ തയ്യാറാക്കിയത് അതിലേക്ക് കുറച്ചിട്ട്, പിന്നെ വീണ്ടും dry fruits ഇട്ട് അങ്ങനെ മിക്സ് ഇട്ട് ലാസ്റ്റ് നമ്മൾ icecream വെച്ചിട്ട് കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. എൻ്റെ വീഡിയോസ് ഞാൻ ഇടുന്നതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ തന്നോളൂ. അങ്ങനെ നമ്മുടെ കേസർ ബദാമിൻ്റെ ഫ്ലേവറിലുള്ള falooda റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. icecream വെച്ചിട്ട് ഒന്ന് ഡെക്കറേഷൻ ചെയ്യുക. പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ടൊന്ന് ഡെക്കറേറ്റും ചെയ്തിട്ടുണ്ട്. ചെറിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ടുള്ള falooda റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.